Praise the Lord. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് ഞാൻ മുഴുവൻ മാനവും മഹത്വവും അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അത് വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും ദൈവം നമ്മെ നടത്തുകയും പരിപാലിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആ വലിയ മനസ്സ്, ആ കൃപ എന്നും നമുക്കൊപ്പം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെല്ലാവരും മാനിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകലത്തിലും മേലായ നാമം നൽകി. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ എഴുതപ്പെട്ട അതിപ്രധാനമായ ഒരു ഭാഗമാണ് നാം വായിച്ചത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടിനാൽ പൗലോസ് എഴുതിയ ഒരു ലേഖനം. യേശുക്രിസ്തുവിനെ കുറിച്ച് പൗലോസ് പറയുകയാണ്, ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലത്തിനും മേലായ നാമം നൽകി. യേശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തിയ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ വേറെയില്ല. അതുകൊണ്ട് ദൈവം അവനെ മേലായ നാമം കൊടുത്ത് ഉയർത്തി. ഇവിടെ വായിച്ച വാക്യം അതുകൊണ്ട് ഏറ്റവും ദൈവം അവനെ ഉയർത്തി എന്നാണ്. എന്തുകൊണ്ടാണ് ദൈവം പുത്രനായ ക്രിസ്തുവിനെ ഉയർത്തുവാനുള്ള കാരണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് ഉയർത്തി? അത് ഫിലിപ്പിയ ലേഖനത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം മുതലാണ് കാണുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്, അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യ സാദൃശ്യനായി മാറി. പിതാവാം ദൈവം പുത്രനെ ഏറ്റവും അതി ഉയർത്താനുള്ള കാര്യം, പുത്രൻ ദൈവരൂപത്തിലിരിക്കുമ്പോൾ ആ ദൈവരൂപത്തിൻ്റെ സമത്വം, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ, ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞിരിക്കാതെ അവൻ എന്ത് ചെയ്തു? ദാസരൂപമെടുത്തു. മനുഷ്യനായി, മനുഷ്യ സാദൃശ്യത്തിനായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. എന്നിട്ട് കർത്താവ് എന്താ ചെയ്തത്? തന്നെത്താൻ താഴ്ത്തി. യേശു കർത്താവ് ചെയ്തത് തന്നെത്താൻ താഴ്ത്തി, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ അനുസരണമുള്ളവനായി തീർന്നു. തന്നെത്താൻ താഴ്ത്തിയൊരു ക്രിസ്തു. അത് നിമിത്തം ഈ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി അനുസരണമുള്ളവനായി തീർന്നു. ആർക്കനുസരണമുള്ളവനായി? യേശു ക്രിസ്തു പിതാവാം ദൈവത്തിന് അനുസരണമുള്ളവനായി തീർന്നു. അങ്ങനെ അനുസരണമുള്ളവനായി തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട് ദൈവമാണ് എന്ന് പറഞ്ഞ് സ്വർഗത്തിലിരിക്കാതെ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് ഭൂമിയിൽ വന്നതുകൊണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് കുറിവാക്യത്തിൽ വായിച്ചത്, അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി. അപ്പോൾ യേശു കർത്താവിനെ ഏറ്റവും ഉയർത്താനുള്ള കാര്യം മനസ്സിലായല്ലോ. എന്താണ് യേശു കർത്താവ് ഏറ്റവും അധികം ഉയർത്തപ്പെടാൻ കാര്യം? ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചില്ല. അവന് മനുഷ്യ സാദൃശ്യമായി ഭൂമിയിൽ ദാസരൂപമെടുത്തു. തന്നെത്താൻ യേശു മൂന്നാമത് താഴ്ത്തി. നാലാമത് വായിക്കുകയാണ്, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഈ നാല് കൂട്ടം കാര്യങ്ങൾ യേശു ക്രിസ്തു ചെയ്തതുകൊണ്ട് ദൈവം അവനെ ഒമ്പതാം വാക്യത്തിൽ വന്നപ്പോൾ പറയുകയാണ്, ഏറ്റവും അധികം എന്ത് ചെയ്തു? ഉയർത്തി. ഏറ്റവും അധികം ഉയർത്തി. മേല ഈ മേലാൽ ഈ ഭൂമിയിൽ സകല നാമത്തിനു മേലായ നാമം നൽകി. യേശു എന്ന നാമം നൽകി, രക്ഷിതാവെന്ന നാമം നൽകി. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനത്തിൽ ഇങ്ങനെ പറയുന്നു, താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തിയിരിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമ്മൾ ദൈവസന്നിധിയിൽ താഴേണ്ടതുപോലെ താണാൽ നിഗളഭാവം വെടിഞ്ഞ്, അഹങ്കാരം വെടിഞ്ഞ്, ഞാനെന്ന ഭാവം വെടിഞ്ഞ് ദൈവസന്നിധി താഴേണ്ടതുപോലെ, ഞാനൊന്നുമില്ല, ഞാൻ കേവലം ഒരു കൃമിയാണ്, പുഴുവാണ് എന്നൊരു ചിന്തയിൽ, ഞാൻ പൊടിയായി പോകേണ്ടവനാണ് എന്ന ചിന്തയിൽ അഹങ്കരിക്കാതെ, അഹംഭാവമുള്ള ജീവിതം നയിക്കാതെ താഴ്മയോടുകൂടെ നാമും ജീവിച്ചാൽ ദൈവം തന്നോളം നമ്മെ എന്ത് ചെയ്യും? ഉയർത്തും. അതുകൊണ്ടാണ് റോമാലേഖനത്തിലും അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ക്രിസ്തു എന്ന തലയോളം വളരണം. അപ്പൊ കർത്താവിനോളം നമ്മളെ വളർത്തുവാൻ ദൈവത്തിന് ഹിതമുണ്ട്. ദൈവം നമ്മെ ഉയർത്തും.
എവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകുമോ, ക്ഷീണിച്ചു പോകുമോ, തകർന്നു പോകുമോ, അവിടെ ദൈവം നമ്മളെ ഉയർത്തും. ദൈവത്തിൻ്റെ കരുതൽ എന്നും നമുക്ക് കോട്ടയാണ്, സങ്കേതമാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട എന്താണ്? നമ്മുടെ ജീവിതം യേശുവിനെ പോലെ താഴ്ത്തപ്പെട്ട ജീവിതമാകണം. യേശു ദൈവത്തിൻ്റെ രൂപമായിരിക്കുമ്പോൾ അത് കൈക്കൊള്ളാതെ ഈ ഭൂമിയിലേക്ക് വന്നു, ദാസരൂപമെടുത്തു, കന്യകയിൽ ജന്മമെടുത്തു. മുപ്പത് വർഷം മാതാപിതാക്കൾ കീഴ്പ്പെട്ടിരുന്നു. ജോസഫിനും മറിയത്തിനും ഒരു മകനെന്ന നിലയിൽ അനുസരണമുള്ളവനായി തീർന്നു. അപ്പോൾ തന്നെ ദൈവത്തെ അവൻ അനുസരിച്ചു. അവസാനം മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി താഴ്ത്തി ഏൽപ്പിച്ചപ്പോൾ ദൈവം അവനെ ഉയർത്തി. ദൈവം ഉയർത്തിയതിൻ്റെ ഏ ഭാഗം നമ്മിവിടെ കാണുകയാണ്. ആരാണ് ഉയർത്തിയത്? ദൈവമാണ് ഉയർത്തിയത്. എവിടെ യേശുവിനെ ഉയർത്തിയത്? പിതാവാം ദൈവം പുത്രനെ എത്രത്തോളം ഉയർത്തി ഉയർത്തി എവിടെ കൊണ്ടിരുത്തി? അപ്പോസ്തല പ്രവൃത്തി രണ്ടാമധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി. അപ്പോൾ എവിടെയാണ് ഉയർത്തിയത്? ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉയർത്തി. പിതാവാം ദൈവം ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത് പിതാവാം ദൈവത്തോളം ക്രിസ്തുവിനെ ഉയർത്തി. അപ്പോൾ ദൈവപുത്രൻ ഭൂമിയിൽ മരണത്തോളം അനുസരണമുള്ളവനായി താണപ്പോൾ പിതാവ് അവനെ ഏറ്റവും അധികം ഉയർത്തിയത് സ്വർഗത്തിൽ തൻ്റെ വലതുവശത്തിരിക്കാനായിട്ട് ഉയർത്തി. അവിടെ നമ്മൾ കാണുന്നുണ്ട്, എഫേസ്യ ലേഖനം ഒന്നാമത്തെ ഇരുപതാം വാക്യത്തിൽ നിങ്ങളെടുത്ത് വായിക്കുക, മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവനെ ഉയർത്തി. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് മുപ്പത്തി മൂന്നില് സ്വർഗത്തിലെ സ്വർഗത്തിലെ സിംഹാസനത്തിൽ തന്നോടൊപ്പം വലതുവശത്തിരിക്കുവാനായി ഉയർത്തിയെങ്കിൽ എഫേസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപതിൽ പറയുകയാണ്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവനെ ഉയർത്തി. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ വരുവാനുള്ള ലോകത്തിൽ നിന്ന് അത്യന്തം മീതെ അവനെ ഉയർത്തി. വരുവാനുള്ള ലോകത്തിന് അത്യന്തം മീതെ അവനെ ഉയർത്തി. അപ്പം എഫേസ്യ ലേഖനം ഒന്നാമത് ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ സകലത്തിനും മീതെ തലയാക്കി അവനെ ഉയർത്തി. അതുപോലെ തന്നെ എബ്രായ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ വായിക്കുകയാണ്, ദൈവദൂതന്മാരെക്കാൾ വിശേഷ്ടമായ നാമത്തിന് അവകാശിയായി തന്നെ ഉയർത്തി. കണ്ടോ, യേശുക്രിസ്തു ഒന്ന് താഴ്ത്തിയപ്പോൾ, യേശുക്രിസ്തുവിൻ്റെ ജീവിതം താഴ്മയായി മാറിയപ്പോൾ, യേശുക്രിസ്തു തന്നെത്താൻ താഴ്ത്തി മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നപ്പോൾ അഞ്ച് നിലയിലുള്ള ഉയർത്തലുകൾ, അനുഗ്രഹങ്ങൾ യേശുവിന് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ നാമും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഉയർത്തിയാൽ, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ, നമ്മുടെ ലംഘനങ്ങൾ ഏറ്റുപറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നുമല്ല എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, ക്രിസ്തു ഉയർത്തപ്പെട്ടതുപോലെ ദൈവം നമ്മെയും ഉയർപ്പിക്കും.
ക്രിസ്തു പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്നത് പോലെ ദൈവം നമ്മെയും ക്രിസ്തുവിൻ്റെ വലതുവശത്തിരുത്തും. നോക്കുക, ക്രിസ്തു എവിടെയൊക്കെ ജയിച്ചോ അവിടെയെല്ലാം നമുക്ക് ജയം നൽകും. ക്രിസ്തു എങ്ങനെയൊക്കെ വിജയാളിയായി മാറിയോ അങ്ങനെയൊക്കെ ജയാളിയായി ദൈവം നമ്മെ മാറ്റും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ പറയാം, താഴ്മ ധരിക്കൂ, ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവം നിങ്ങളെ ഉയർത്തും. എങ്ങനെ ഉയർത്തും? അവൻ ഏറ്റവും അധികം നമ്മെ ഉയർത്തും. ഭൗതിക മേഖലയിലും ആത്മീയ മേഖലയിലും ദൈവം നമ്മെ ഉയർത്തും. ഒരിക്കലും നമ്മൾ ക്ഷീണിച്ചു പോകാൻ നമ്മുടെ ദൈവം നമ്മെ അനുവദിക്കുകയില്ല. പിശാച് തകർത്തുകളയാൻ നോക്കും, നമ്മെ നശിപ്പിക്കാൻ നോക്കും, നമ്മളെ കൊന്നുകളയാൻ നോക്കും, നമ്മുടെ ജീവിതം അപഹരിക്കാൻ നോക്കും. പക്ഷെ ക്രിസ്തുവിൻ്റെ സന്നിധി താഴുന്ന ഒരുവനെ ദൈവം എപ്പോഴും ഉയർത്തും. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ വായിക്കുന്നത്, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. അവൻ നിങ്ങളെ തക്ക സമയം ഉയർത്തും. ആ ദൈവത്തിനൊരു സമയമുണ്ട്. ദൈവത്തിന് സമയം, ആ സമയത്ത് ദൈവം നമ്മളെ ഉയർത്തി മാനിക്കും. പക്ഷെ നമ്മൾ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മൾ എന്ത് ചെയ്യണം? താണിരിക്കണം. നിഗളിച്ചു പോകരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ വെടുപ്പോടുകൂടെ വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നൊരു മനോഭാവമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ ജീവിതം സമർപ്പിക്കാം, താഴ്മയുള്ള ജീവിതം നയിക്കാം. ദൈവം നമ്മളെ ഉയർത്തുവാനിടയാകും. കർത്താവേ, ഈ സന്ദേശം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഞങ്ങളെ ശക്തീകരിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾ ഉയർത്തപ്പെടേണ്ടതുപോലെ ഉയർത്തപ്പെടുവാൻ തടസ്സമായി ഞങ്ങളിലുണ്ടാകുന്ന ഭാവങ്ങൾ, നിഗളങ്ങൾ, കർത്താവെ, ദൈവത്തിന് ഹിതമല്ലാത്ത സ്വഭാവങ്ങൾ അത് ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവെ. അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. ഒരു ഉയർച്ച ഞങ്ങൾക്ക് ആവശ്യമാണ്. പുത്രനെ പിതാവ് ഉയർത്തിയതുപോലെ ഞങ്ങളെയും അങ്ങ് ഉയർത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളെയും കർത്താവ് കൈക്ക് പിടിക്കുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെ വലതുവശത്ത് പുത്രനെ ഇരുത്തിയതുപോലെ പുത്രൻ്റെ വലതുവശത്ത് ഞങ്ങളെയും ഇരുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പേരും മാനിക്കപ്പെടുന്നതിനായി സ്തോത്രം. ഞങ്ങളെ ഉയർത്തുന്നതിനായി സ്തോത്രം. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം, സഹായിക്കണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.